നമസ്കാരം. ധനുഷിനെതിരെ തുറന്നടിച്ച് nayanthara രംഗത്തെത്തി. തന്റെയും vignesh shivanന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്കെതിരെ dhanush വക്കീൽ നോട്ടീസ് അയച്ചതിനെതിരെയാണ് നയൻതാരയുടെ പ്രതികരണം. ഡോക്യുമെന്ററിയിൽ dhanush നിർമ്മാതാവായ നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ dhanush എൻ ഒ സി നൽകിയില്ല എന്നാണ് nayanthara പറയുന്നത്. ചിത്രത്തിൽ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ dhanush പത്ത് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതായാണ് nayanthara പറയുന്നത്. അടുത്ത ദിവസമാണ് നയൻതാരയുടെ ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale release ചെയ്യുന്നത്. ഇതിനു മുന്നോടിയായാണ് nayanthara ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയിൽ യാതൊരു ബന്ധങ്ങളൊന്നുമില്ലാതെ കടന്നു വരികയും ഇന്നത്തെ നിലയിലെത്താൻ ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്ത സ്ത്രീയാണ് താനെന്നും nayanthara ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തന്റെ വർക്ക് എത്തിക്സിനോടാണ് താൻ കടപ്പെട്ടിരിക്കുന്നത്. തന്നെ അറിയുന്നവർക്ക് അത് അറിയാമെന്നും nayanthara വ്യക്തമാക്കി. ധനുഷിൽ നിന്നും എൻ ഒ സി ലഭിക്കാത്തതിനാൽ തങ്ങൾക്ക് documentry റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ release വൈകാനുള്ള കാരണമെന്നും nayanthara പറയുന്നുണ്ട്. മൂന്ന് പേജുള്ള തുറന്ന കത്തിലൂടെയാണ് താരം ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നയൻതാരയും സംവിധായകൻ വിഘ്നേഷും പ്രണയ. എന്നാൽ ഈ സിനിമയുടെ വിജയത്തിൽ ധനുഷിന് അംഗീകരിക്കാൻ സാധിച്ചില്ല എന്നും പല സിനിമാ സർക്കിളുകളിലും dhanush സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞത് താൻ അറിഞ്ഞിരുന്നുവെന്നാണ് nayanthara പറയുന്നത്. തന്നോടും തന്റെ പങ്കാളിയോടും തങ്ങളുടെ ചിത്രത്തോടും dhanush പ്രതികാരം ചെയ്യുന്നു. പലതവണ അഭ്യർത്ഥിച്ചിട്ടും നാനും റൗഡിതാനിൽ നിന്നുള്ള ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പോലും ഉപയോഗിക്കാൻ dhanush സമ്മതിച്ചില്ല. ചിത്രത്തിലെ പാട്ടുകൾ ഉപയോഗിക്കാനും അനുവദിച്ചില്ല എന്നാണ് nayanthara പറയുന്നത്. മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് പത്ത് കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ചതോടെ dhanush എന്ന വ്യക്തി എത്ര ചെറുതാണെന്ന് വ്യക്തമാകുന്നുവെന്നും nayanthara പറയുന്നു. ഓഡിയോ ലോഞ്ചിൽ നിഷ്കളങ്കമായ ആരാധകർക്ക് മുന്നിൽ പ്രസംഗിക്കുന്നതിന്റെ പകുതി പോലുമില്ല നിങ്ങൾ. ആളുകളുടെ ജീവിതം നിയന്ത്രിക്കുന്ന ഏകാധിപതിയാണോ നിർമ്മാതാവ്? എൻ ഒ സി നിരസിച്ചതിനെ ഒരുപക്ഷെ നിങ്ങൾ കോടതിയിൽ ന്യായീകരിക്കാനാകും, എന്നാൽ ദൈവത്തിന്റെ കോടതിയിൽ അതിനെ നിങ്ങൾ പ്രതിരോധിക്കേണ്ടി വരുമെന്നാണ് nayanthara ധനുഷിനോട് പറയുന്നത്.